ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ദേശീയ മാനങ്ങൾ ഒരു നേർക്കാഴ്ച സൗഹൃദവേദി ചർച്ച സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഇടതുപക്ഷത്തിന്റെയും മഹാഗഡ്ബന്ധനിലെ മറ്റു പാർട്ടികളായ രാഷ്ട്രീയ ജനതാദൾ, കോൺഗ്രസ് എന്നിവയുൾപ്പെട്ട ഇന്ത്യാ മുന്നണിയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലും ബീഹാറിലെ സാധാരണക്കാരായ വോട്ടർമാരുടെ ദൈനംദിന ജീവിതത്തിലും നിലനിൽക്കുന്ന ഉത്കണ്ഠകളും മുൻഗണനാ ക്രമങ്ങളും ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ പുതിയ പ്രതീക്ഷകളും എന്തെന്നടുത്തറിയാൻ ഏതാനും ദിവസങ്ങൾ ബീഹാറിൽ ചെലവഴിച്ച പ്രശസ്ത മാധ്യമ പ്രവർത്തകനും മുതിർന്ന ആക്ടിവിസ്റ്റും ആയ എൻ മാധവൻകുട്ടി ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ദേശീയ മാനങ്ങൾ ഒരു നേർക്കാഴ്ച എന്ന നിലയിൽ തന്റെ അനുഭവങ്ങൾ പയ്യന്നൂരിലെ സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ സൗഹൃദ വേദിയുമായി പങ്കുവച്ചു.
അപ്പം ഞാൻ എഴുത്തുകളുടെയോ കണക്കുകളുടെയോ പിന്തുണയില്ലാതെ എൻ്റെ അനുഭവത്തിൻ്റെയും എൻ്റെ ഹൃദയത്തിൻ്റെയും എൻ്റെ മനസ്സിൽ ബാക്കി വരുന്ന ഒരാഴ്ചയ്ക്ക് ശേഷം വാക്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക. രണ്ട് കാര്യങ്ങൾ ആമുഖമായിട്ട് കാൻഡിഡേറ്റായിട്ട് പറയേണ്ടത്. ഞാൻ വളരെ പരമ്പരാഗതമായ അർത്ഥത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയമാണ്, അല്ലാതെ ഇതിനകത്ത് ഒരു മാധ്യമ പ്രവർത്തകരുണ്ടാവുന്ന സംശയങ്ങളോ അല്ലെങ്കിൽ വസ്തുനിഷ്ഠ പരിശോധനയുടെ ഫലമായി ഈ സർക്കാരിനെയും ഇന്നത്തെ വ്യവസ്ഥയെയും എങ്ങനെ കാണണമെന്നതിനെ പറ്റി യാതൊരു സംശയവുമില്ലാതെ എൻ്റെ വായനയുടെയും അറിവിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഫലമായി ഇന്ത്യ ഇന്ന് RSS നിയന്ത്രിക്കുന്ന ഒരു ഇന്ത്യൻ ഭരണഘടന എന്നുള്ള വാക്കിനേക്കാൾ അപ്പുറം തന്നെ നമ്മളെ പരമ്പരാഗതമായ മാർക്സിയൻ അർത്ഥത്തിൽ ഭരണകൂടത്തെ തന്നെ RSS നിയന്ത്രിക്കുന്ന ഒരു വ്യവസ്ഥയിലാണ് നാം ഇന്ന് നിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. കാരണം RSSനെ കുറിച്ചും വിശ്വ ഹിന്ദു പരിഷത്തിനെ കുറിച്ചും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ അടുക്കളയിൽ കയറി മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് 83 മുതലുള്ളത് കൊണ്ട് RSSൻ്റെ ദീർഘകാല പദ്ധതിയെക്കുറിച്ചുള്ള വായനയിൽ കൂടിയുള്ള എൻ്റെ അറിവ് ശരിയാണെന്ന് ചരിത്രം ദിനം പ്രതി എനിക്ക് മനസ്സിലാക്കി തന്നതുകൊണ്ടും ഞാൻ കൃത്യമായി ഒരു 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 നിലപാടിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണകൂടം RSSൻ്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ പൊതു സംസാരങ്ങളിൽ അത് സ്വയം മാർക്സിസ്റ്റ് എന്ന് പറയുന്ന പല വിഭാഗങ്ങളുള്ള ആളുകൾ പോലും ഞാൻ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ RSS എന്ന് പറയുന്ന അർദ്ധ സൈനികവൽകൃത നിഗൂഢമായ യാതൊരു ജനങ്ങളോട് ഒരു കണക്കിനും ഉത്തരവാദിത്വമില്ലാത്ത കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും പഴക്കമുള്ള പഴുത്തു മൂത്ത ഫാസിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ നിയന്ത്രിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ബാക്കി മോഡി, ഷാ, ദൈനംദിന വർത്തമാനങ്ങളിലുള്ള മറ്റു കാര്യങ്ങളെയൊക്കെ എൻ്റെ ഒരു വിലയിരുത്തൽ അതിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ എനിക്ക് കാണാൻ കഴിയുകയുള്ളൂ.
പയ്യന്നൂർ കൈരളി മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സംവാദ പരിപാടിയിൽ എൻ സുബ്രഹ്മണ്യൻ സ്വാഗത അഭിസംബോധനയും കെ രാമചന്ദ്രൻ അധ്യക്ഷതയും കെ എം വേണുഗോപാലൻ നന്ദി പ്രകടനവും നിർവഹിച്ചു. വിനോദ് കുമാർ കെ വി, രവീന്ദ്രൻ മാണിയാട്ട്, രാജീവ് കുമാർ, കെ ദേവി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. NEWS bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.